Kerala Cricket ലീഗിന്റെ രണ്ടാം സീസണിലെ ലേലത്തിന് മുന്നോടിയായി ടീമുകൾ നിലനിർത്തിയ താരങ്ങളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. ഒരു ടീമിന് പരമാവധി നാല് താരങ്ങളെ നിലനിർത്താം എന്ന വ്യവസ്ഥയിലാണ് ഇത്തവണത്തെ കേരള ക്രിക്കറ്റ് ലീഗിന് തുടക്കം കുറിക്കുന്നത്. ഇത്തവണ കൊല്ലം സെയിലേഴ്സ്, ആലപ്പി റിപ്പിൾസ്, കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ് എന്നീ ടീമുകളാണ് നാല് താരങ്ങളെ വീതം നിലനിർത്തിയിരിക്കുന്നത്. ട്രിവാൻഡ്രം റോയൽസ് മൂന്ന് താരങ്ങളെ രണ്ടാം സീസണിലായി നിലനിർത്തിയപ്പോൾ കൊച്ചിയും തൃശൂരും എല്ലാ താരങ്ങളെയും കൈവിടുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണത്തെ സീസണിൽ കിരീടം സ്വന്തമാക്കിയ കൊല്ലം സെയിലേഴ്സാണ് ലേലത്തിനു മുൻപ് വലിയ ഡീലുകൾ നടത്തിയത്. തങ്ങളുടെ നായകനായ സച്ചിൻ ബേബിയെയും ഷറഫുദ്ദീനെയും അഭിഷേക് ജെ നായരെയും ബിജു നാരായണനെയും കൊല്ലം നിലനിർത്തിയിട്ടുണ്ട്. സച്ചിനായി 7.5 ലക്ഷം രൂപയാണ് കൊല്ലം ചിലവഴിച്ചത്. ആലപ്പി ടീം രണ്ടാം സീസണിനായി നിലനിർത്തിയിരിക്കുന്നത് മുഹമ്മദ് അസറുദ്ദീൻ, അക്ഷയ് ചന്ദ്രൻ, വിഘ്നേഷ് പുത്തൂർ, അക്ഷയ് ടി.കെ. എന്നീ താരങ്ങളെയാണ്. ടൂർണമെന്റിന്റെ ആദ്യ സീസണിൽ ടീമിനായി ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കിയ താരമായിരുന്നു അസറുദ്ദീൻ. 7.5 ലക്ഷം രൂപയ്ക്കാണ് താരത്തെ നിലനിർത്തിയത്. 2025 ഐപിഎല്ലിലൂടെ ശ്രദ്ധേയനായ വിഘ്നേഷ് പുത്തൂരിന് 3.75 ലക്ഷം രൂപയാണ് ആലപ്പി നൽകിയത്. കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ് രണ്ടാം സീസണിന് മുൻപായി നിലനിർത്തിയത് രോഹൽ കുന്നുമൽ, സൽമാൻ നിസാർ, അഖിൽ സ്കറിയ, അൻഫൽ എന്നീ താരങ്ങളെയാണ്. കഴിഞ്ഞ സീസണിൽ ഈ താരങ്ങൾ ടീമിനായി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ടീമിനെ ഫൈനലിൽ വരെ എത്തിക്കുകയും ചെയ്തിരുന്നു. ക്യാപ്റ്റൻ രോഹൻ കുന്നുമലിന് 7.5 ലക്ഷം രൂപയാണ് കാലിക്കറ്റ് നൽകിയത്. അതേസമയം തങ്ങളുടെ ടീമിലെ ചെറിയ താരങ്ങളെ ട്രിവാൻഡ്രം നിലനിർത്തുകയുണ്ടായി. ഗോവിന്ദൻ ദേവ് പൈ, എസ് സുബിൻ, വിനിൽ ടി.എസ്. എന്നീ താരങ്ങളെ 1.5 ലക്ഷം രൂപ വീതം മുടക്കിയാണ് ട്രിവാൻഡ്രം നിലനിർത്തിയത്. ജൂലൈ 5-നാണ് ഇത്തവണത്തെ താരലേലം നിശ്ചയിച്ചിരിക്കുന്നത്. 170 താരങ്ങൾ പങ്കെടുക്കുന്ന ലേലത്തിൽ ഒരു ടീമിന് 50 ലക്ഷം രൂപയാണ് പരമാവധി മുടക്കാൻ സാധിക്കുക. ഓഗസ്റ്റ് 21 മുതൽ കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ ആരംഭിക്കും.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.